ഒരു ലക്ഷം രൂപ, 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 ഒരു ലക്ഷം രൂപ. കേൾക്കുന്നില്ല. ഒന്ന് പത്ത്, ഒരു ലക്ഷത്തി പതിനായിരം രൂപ, ഒരു ലക്ഷത്തി പതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, ഒന്ന് മുപ്പത്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപത്തി എഴുപത്തി ഏഴായിരത്തി ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഒന്ന് കൈയടിച്ചേ. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഫാൻസിയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഒരു ലക്ഷത്തി വിളിക്കാം, ഇവിടൊക്കെ വിളിക്കാം.
ജോസേട്ടനൊക്കെ ഒന്ന് ഉണ്ടാ, ജോസേട്ടനൊന്ന് വിളിക്കേ.
ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുപത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഒരു വാക്ക്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഇത് ആദ്യത്തേതാണ്, ആദ്യത്തെ ലേലമാണ്. പ്രതീക്ഷിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. രണ്ട് വാക്ക്. ആരുണ്ട് അവിടെ എന്നിട്ട് പറഞ്ഞോ? അവിടെ ഒന്നും പറഞ്ഞിട്ടില്ലേ? ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ.
അവിടെ എന്താ വല്ലവരും പറയണ്ട, ഇടത്തെ സൈഡ് വളരെ മോശം.
പള്ളിയിൽ നിന്ന് കിട്ടുന്നതാണ് ഈ കോയിന്. ഭയങ്കര അനുഗ്രഹമുള്ളതാണ്. സെന്റ് ജോർജിന്റെ ആണ്, ഒത്തിരി പ്രത്യേകതകളുള്ളതാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. രണ്ടു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ വാക്കും കൂടിയുള്ളൂ. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. മൂന്ന് വാക്ക്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷാജു സൈമണാണ് അത് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഷാജു സൈമൺ. നമ്മുടെ ഇടവക അല്ലെങ്കിൽ പോലും ഇവിടുത്തെ ലേലത്തില് സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഷാജു. പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ ഇടവകയെ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇവിടെ പ്രാർത്ഥിക്കുവാനായിട്ടും ഇവിടുത്തെ ആവശ്യങ്ങൾക്കുമെല്ലാം നമുക്ക് ഒരു കൈത്താങ്ങ് നൽകുന്ന വ്യക്തിത്വമാണ്.
തിരിഞ്ഞു, എല്ലാവരും തിരിഞ്ഞു, എല്ലാവരും തിരിഞ്ഞു.